ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും EZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഈ ഒരു തമ്പനയിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനായിട്ട് വരുന്നത് അല്ലെ? അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ആദ്യമായിട്ടൊരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ഹോപ്പ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി വേണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾ വർക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ സ്ട്രെസ്, ഫാമിലി, കുട്ടികൾ, അല്ലെങ്കിൽ വീട്ടു ജോലി, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പൊ ഇതൊക്കെ അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഒരു ഗവൺമെന്റ് ജോലി നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മളുടെ നെൽസൺ മണ്ടേല പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? It's always seems impossible until it's done. എന്താണ്? നേരാണ്. നമ്മൾ എന്തൊരു കാര്യവും ചെയ്യുന്നത് വരെ നമ്മുടെ മനസ്സിൽ എന്താണ്? അത് ഇമ്പോസിബിൾ ഇമ്പോസിബിൾ എന്നാണ്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ it was, നമുക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെയും മനസ്സിന്റെ ജീവിതത്തിൽ എപ്പോഴും പുറകോട്ട് നടക്കും, എന്നെ കൊണ്ട് കഴിയില്ല കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ പിന്നോട്ട് മാറുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നിങ്ങളെ കൊണ്ട് അത് സാധിക്കുമായിരിക്കും. അത് തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യമോ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അതോ ആയിരിക്കില്ല നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇപ്പൊ പല ആളുകളും ആൺകുട്ടികളും പെൺകുട്ടികളാണെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് പല ജോലിക്ക് കയറിയതിന് ശേഷം അതിലിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. അപ്പോ ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നൊരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ട്, അതെനിക്ക് നേടിയേ പറ്റൂ എന്നുള്ള ചെറിയൊരു ഫയർ നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതായത് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഓഗസ്റ്റ് മന്തിലാണ്, എൻഡോട് ആവുകയാണ്. ഓക്കെ, അപ്പൊ ഈ ഓഗസ്റ്റ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബറോട് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഈ ഒരു വർഷം ഇവിടെ നമ്മുടെ മുന്നിൽ നിന്ന് എന്താണ് തീരുകയാണ്. അപ്പൊ അടുത്ത മാസങ്ങൾ തൊട്ട് PSCയുടെ പല പല നോട്ടിഫിക്കേഷൻ 10th ലെവലുള്ളത് അതുപോലെ ഡിഗ്രി ലെവലുള്ളതൊക്കെ വരാനിരിക്കുകയാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ടൈം തന്നെയാണ്. ഇനി ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു 1 ഇയർ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 1 ഇയർ എന്ന് പറയുന്നത് ഇതിനു വേണ്ടി മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒരു ദിവസത്തില് നിങ്ങൾക്കൊരു രാവിലെ 2 മണിക്കൂർ, വൈകിട്ട് 2 മണിക്കൂർ ഇല്ല, സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് അത്ര പറ്റില്ല, നിങ്ങളെ കൊണ്ട് ഡെഫിനറ്റ്ലി പറ്റില്ല. ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ജോലിയിലെ സ്ട്രെസ്, വീട്ടിലെ സ്ട്രെസ്, കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പിന്നോട്ട് വലിക്കുന്നവരുണ്ടാവും. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മൾ പിന്നോട്ട് വലിക്കുകയാണ്, നമ്മൾ വീടിനകത്ത് ഇന്നെ ഇരിക്കുകയാണ്, നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെ പോയാൽ മതി എന്ന് നിങ്ങൾ എടുക്കുവാണെങ്കിൽ അത് അങ്ങനെ തന്നെ പോവുള്ളൂ. പക്ഷെ മറിച്ച് നമ്മളൊരു ഡിസിഷൻ എടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ തുടങ്ങുമ്പം എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടാ. ഒരു കാര്യം നമുക്ക് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് പെട്ടെന്ന് സ്വിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ സ്വിച്ച് ചെയ്താൽ നിങ്ങളെ തിരുത്താനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാനായിട്ടോ ആർക്കും കഴിയില്ലടാ, അതിന് പറ്റില്ല. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ നിങ്ങളോട് തന്നെ ചിന്തിച്ചു നോക്കിയേ, എനിക്ക് ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറ്റണോ? എനിക്ക് എന്തെങ്കിലും മാറ്റണമെങ്കിലും എനിക്ക് മാറ്റം വേണോ? അല്ലെങ്കിൽ ഫാമിലി ഗേൾസ് ആണെങ്കിൽ, ഇത് കാണുന്ന വീട്ടമ്മമാരാണെങ്കിൽ എപ്പോഴും എനിക്ക് ഭർത്താവിൻ്റെ മുന്നിൽ പോയിട്ട് പൈസയ്ക്ക് 1 ചോദിച്ചു, 2 ചോദിച്ചു, 3 ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു, ആങ്ങളയോട് ചോദിച്ചു, അങ്ങനെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? നമ്മുടെ കയ്യിലൊരു 10 കാശ് എടുക്കാൻ നമ്മുടെ കയ്യിൽ വേണ്ടേ?
നമുക്ക് ആ ഒരു കാശ് വരും, നമുക്ക് ഡിമാൻഡ് മാറില്ല, നമ്മുടെ ലെവല് മാറില്ല, നമ്മുടെ വില തന്നെ മാറുകയല്ലേ സമൂഹത്തിന് മുന്നിൽ. അപ്പൊ ഇപ്പോഴും നമ്മൾ എടുക്കേണ്ടത് അതൊരു ഗവൺമെന്റ് ജോലി നിങ്ങൾക്ക് വേണമെന്ന് തീവ്രമായിട്ട് അല്ലെങ്കിൽ അതിയായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് ഇപ്പൊ വീട്ടമ്മമാരാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയി കഴിയുവാണെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പോയതിനു ശേഷം നിങ്ങൾക്ക് രാവിലെ തന്നെ അവർ പോകുമ്പോൾ വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവർ വരുന്ന ടൈം വരെ നിങ്ങൾക്ക് കിട്ടും. ഇനി വീട്ടിൽ അമ്മായിമ്മ പ്രശ്നം അത് ഇതൊക്കെയാണെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ ഒരു ചെവിക്കൂടെ കേട്ട് അപ്പുറത്തെ ചെവിക്കൂടെ കേട്ടില്ല എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും. എങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി നേടാൻ പറ്റൂ. ഏറ്റവും നല്ല മരുമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. ഏറ്റവും നല്ല ജോലി ചെയ്യുന്ന ഏറ്റവും നല്ല വേലക്കാരിയായിരിക്കും ചിലരുടെ മുന്നിൽ ഏറ്റവും നല്ല മരുമകൾ എന്ന് പറയുന്നത്. അവളെല്ലാ പണിയും ചെയ്യുന്നുണ്ട്, വീടിനകത്ത് ഒതുങ്ങിയിരിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചതും നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം അത് തന്നെയാണോ? ഒരു ഗവൺമെന്റ് ജോലിക്ക് എന്നുള്ള സ്വപ്നം കൂടെ കൂടിയിട്ടാണോ നമ്മൾ പഠിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ്? ജോലിക്ക് വേണ്ടിയിട്ടാ. ചെറുപ്പം തൊട്ടേ പറയും നന്നായി പഠിച്ചാലേ നല്ല ജോലി കിട്ടൂ എന്നുള്ളത്. ആ പഠനമൊക്കെ നമ്മൾ എന്താക്കി? അതിനുശേഷമുള്ള ഒരു പഠനമാണ് നമ്മൾ ജോലിയിലേക്ക് എത്തിക്കുന്നത്. അത് തന്നെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഹാർഡ് വർക്ക് ചെയ്യണം, സ്മാർട്ട് വർക്ക് ചെയ്യണം. അപ്പോ ഞാൻ കുട്ടികളുള്ള കാര്യം പറഞ്ഞു. ഇനി വർക്കിംഗ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ട്രാവലിംഗിന് പോകുന്ന ടൈമിൽ അത് ട്രാവൽ ചെയ്യുന്ന ടൈം, വരുന്ന ടൈം ഹെഡ്സെറ്റ് യൂസ് ചെയ്തിട്ട് ക്ലാസ്സുകൾ കാണാൻ പറ്റും. ഒരു ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഒരു പ്രോപ്പർ ആയിട്ടൊരു മെന്ററിന്റെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരേ സ്വപ്നത്തിൽ ട്രാവൽ ചെയ്യുന്ന ഒരു പറ്റം ആളുകളായിട്ട് നമ്മൾ ജോലിയിലേക്ക് അല്ലെങ്കിൽ നമ്മളൊരു സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അല്ലേ? അപ്പം ജോലി ചെയ്യുന്നവർക്കും പഠിക്കുന്നവർക്കും വീട്ടമ്മമാർക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ AZB academy ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഇപ്പൊ ഈവൻ ഈ ബാച്ച് നിങ്ങൾ ജോയിൻ ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യേണ്ട ടൈം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ദൈവമായിട്ട് എത്തിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും നമ്മളുടെ ക്ലാസ്സുകളിൽ ഞാൻ എപ്പോഴും എൻ്റെ കുട്ടികളോട് പറയുന്നൊരു കാര്യം തന്നെയാണ്, നിങ്ങൾക്കൊരു ദിവസത്തിൽ ഒരു ടൈം ടേബിൾ ഷിഫ്റ്റ് ചെയ്യുക. ഇനി ഈ ഇയർ പറ്റില്ല, നിങ്ങൾക്ക് ഈ ഇയർ പറ്റില്ല എങ്കിൽ നമുക്കിനി 2 വർഷം കഴിയുമ്പോൾ LDCയുടെ എക്സാം വരുന്നുണ്ട്. 2027 എക്സാം വരുന്നത്. അപ്പൊ ഇപ്പോഴേ മുതൽ കുറേശ്ശെ കുറേശ്ശായിട്ട് അതിന് പഠിച്ചു തുടങ്ങുവാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് സെറ്റായിട്ട് സിമ്പിളായിട്ട് എക്സാം വരുമ്പോൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു തവണ ട്രൈ ചെയ്തു പറ്റിയില്ല, രണ്ടാമത് ട്രൈ ചെയ്തു പറ്റിയില്ല, പക്ഷെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. നമുക്ക് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒന്ന് തീരുമ്പോൾ ഒന്നായി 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 ചിലപ്പോൾ ഒരു മാസം നമ്മൾ ഭയങ്കര ഹാപ്പി ആണെങ്കിൽ നെക്സ്റ്റ് മന്ത് നമ്മൾ നേരെ തിരിച്ചായിരിക്കും. അത് നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവരുടെ ലൈഫിൽ അങ്ങനെയാണ്. പലരും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ക്ലാസ്സിൽ നമ്മുടെ ബാച്ചിൽ നമ്മൾ കൊടുക്കുന്നത് ഒരു ദിവസം നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള 3 ക്ലാസ്, 3 ക്ലാസ്സുകളുടെ PDF notes, അതിന്റെ മോക്ക് ടെസ്റ്റ്, ഡെയിലി എക്സാം നമ്മൾ നൽകുന്നുണ്ട്, വീക്ക്ലി എക്സാം നൽകുന്നുണ്ട്, മന്ത്ലി എക്സാം നൽകുന്നുണ്ട്. ഒപ്പം നിങ്ങളുടെ കൂട്ടത്തോടെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ഒരു പറ്റം മെന്റേഴ്സും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മളൊരു ഏതൊരു ജോലിയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ജോലിക്കാരും വീട്ടമ്മമാരും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ടൈം, ഇപ്പം നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലാസ്സുകൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ സ്റ്റഡി നോട്ട്സ് ഉണ്ടാക്കി വെക്കുക. ഫോണിൽ നിങ്ങൾ റീൽസ് കാണുന്ന സമയത്തൊക്കെ അത് നോക്കാനിരിക്കുക. പിന്നെ നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ആയിട്ടുള്ളത് എന്തെങ്കിലും നിങ്ങൾ മറന്നു പോകുന്ന അല്ലെങ്കിൽ റിവിഷന് വേണ്ടിയിട്ട് ഇടുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങളുടെ വാൾപേപ്പറിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഫോണിൻ്റെ വാൾപേപ്പർ ആക്കി ഇടുക. വാട്സപ്പിൽ നിങ്ങൾക്ക് ആ ഒരു പ്രൊഫൈൽ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചാറ്റ് ചെയ്യുന്ന ഓപ്ഷൻസിൽ നമുക്ക് DP set ചെയ്യാം, അല്ലെങ്കിൽ സോറി നമ്മുടെ വാൾപേപ്പർ സെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊരു DPയിൽ സെറ്റാക്കി വെക്കുക. നിങ്ങൾ എപ്പോഴും കാണുന്നത് എന്തായിരിക്കണം അത് തന്നെ നിങ്ങളായിത്തീരും. അപ്പൊ എനിക്ക് കാണുമ്പോൾ നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുക, ആ ഒരു ഫോൺ നോക്കുക, ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നോട്ട്സ് ഫോട്ടോ എടുത്ത് ഗാലറിയിൽ സേവ് ചെയ്യുക, എന്നിട്ട് അത് വായിച്ച് നോക്കുക. ഓക്കെ, വൈകിട്ട് വീട്ടിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ ഒരു പ്രോപ്പറായിട്ട് ഉറങ്ങുന്ന സമയമാണെങ്കിൽ ഒരു മണിക്കൂർ അങ്ങോട്ട് തള്ളാൻ നോക്കുക. 1 മണിക്കൂർ തള്ളിയിടുകയാണെങ്കിൽ 1 അവർ നിങ്ങൾ പഠിക്കാതിരിക്കുക. 1 മണിക്കൂർ നേരത്തെ എഴുന്നേക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ 2 മണിക്കൂർ നിങ്ങൾക്ക് ഒരു ലൈഫിൽ കിട്ടും. 24 hours ഉണ്ട് നമുക്ക്. ആ 25 hours നിങ്ങൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് അത് യൂസ് ചെയ്യുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലും പല പല മാറ്റങ്ങളുണ്ടാകും. ഒരിക്കലും എന്നെക്കൊണ്ട് ഇത് കഴിയില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെക്കൊണ്ട് നേടാൻ വയ്യ എന്ന് വിചാരിച്ചിരുന്നാൽ നമ്മൾ എങ്ങും എത്താൻ പോകുന്നില്ല. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കളിയാക്കലുകളും ഒക്കെ നിറഞ്ഞു തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മൾ എന്താണോ എത്തേണ്ടതെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനം. നമ്മുടെ ജീവിതം നമ്മളുടെ ആഗ്രഹത്തിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് ജീവിക്കണ്ടേ. ഇപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഇപ്പൊ എടുക്കുന്ന ഒരു ഡിസിഷനാണ് ഒരു അതിനുശേഷമുള്ളൊരു ഫൈനൽ റിസൾട്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മതി. Kerala PSCക്ക് വേണ്ടിയിട്ടുള്ള 10th level, +2 level, degree level ഏതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ആ ലെവലിലേക്കുള്ള നമ്മളുടെ ജനനി ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ബുദ്ധിമുട്ട് നിങ്ങൾ നേരിടുന്നത് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ചെയ്യൂ. നമുക്ക് നോക്കാം ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children bye and thank you.